ബ്രിട്ടനിൽ താമസിക്കുന്നവരിൽ 100-ൽ ഒരാൾ വീതം അനധികൃതമായിട്ടാണ് താമസിക്കുന്നത് എന്ന ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരുടെ പഠനഫലം വെളിപ്പെടുത്തുന്നത് ഞെട്ടിക്കുന്ന വസ്തുതകളാണ്. അനുവാദമില്ലാതെ 7.5 ലക്ഷത്തോളം അഭയാർത്ഥികളാണ് ബ്രിട്ടീഷ് അതിർത്തികൾക്കുള്ളിൽ താമസിക്കുന്നത് എന്നത് ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ മറ്റേതൊരു യൂറോപ്യൻ രാജ്യത്തേക്കാൾ കൂടുതലാണ് ബ്രിട്ടനിലെത്തുന്ന അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണം. അനധികൃതമായി എത്തിയ 3 ലക്ഷത്തോളം പേർ ഫ്രാൻസിൽ അനുമതിയില്ലാതെ താമസിക്കുന്നുവെന്നാണ് കണക്കുകൾ പറയുന്നത്. ജർമ്മനിയിൽ ഇത് 7 ലക്ഷമാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിനേക്കാൾ വളരെ കൂടുതലാണ് യുകെയിലുള്ള അനധികൃത അഭയാർത്ഥികളുടെ എണ്ണം. ഇക്കഴിഞ്ഞ ഞായറാഴ്ച ചെറുയാനങ്ങളിലായി ചാനൽ കടന്ന് 973 അനധികൃത അഭയാർത്ഥികൾ യുകെയിലെത്തിയെന്ന വാർത്ത വന്നതിന് തൊട്ടു പിന്നാലെയാണ് ഈ റിപ്പോർട്ടും പുറത്തുവരുന്നത്. ഈ വർഷം ഒരു ദിവസം എത്തുന്ന അനധികൃത കുടിയേറ്റക്കാരുടെ ഏറ്റവും കൂടുതൽ എണ്ണമാണിത്. ഇതോടെ ഈ വർഷം ഇതുവരെ ചാനൽ കടന്നെത്തിയവരുടെ എണ്ണം 26,612 മാറി. കഴിഞ്ഞ വർഷം ഇതേ തീയതി വരെ അവരുടെ എണ്ണം 25,330 ആയിരുന്നു. 2022-ൽ ഇത് 33,611-ഉം. കഴിഞ്ഞ ദിവസം ചാനൽ കടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ രണ്ട് വ്യത്യസ്ത അപകടങ്ങളിലായി ഒരു സ്ത്രീയും 2 വയസ്സുള്ള ഒരു കുട്ടിയും രണ്ട് പുരുഷന്മാരും മരണമടഞ്ഞിരുന്നു. റുവാണ്ടൻ പദ്ധതി എടുത്തു കളഞ്ഞതോടെ ബ്രിട്ടനിൽ കുടിയേറുവാൻ ബുദ്ധിമുട്ടാണ് എന്ന ചിന്ത ആളുകളിൽ നിന്ന് നീങ്ങിയെന്ന് കൺസർവേറ്റീവ് പാർട്ടി ആരോപിക്കുന്നുണ്ട്. അതേസമയം മനുഷ്യക്കടത്ത് സംഘങ്ങളെ തകർക്കുവാൻ അതിർത്തിയിൽ കൂടുതൽ മുതൽ മുടക്ക് നടത്തുമെന്നാണ് ലേബർ സർക്കാർ പറയുന്നത്. അതുമാത്രം പോരാ എന്നും കൂടുതൽ നടപടിക്രമങ്ങൾ വേണമെന്നുമാണ് കൺസർവേറ്റീവ് പാർട്ടി നേതൃസ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ജെയിംസ് ക്ലെവർലിയും റോബർട്ട് ജെന്റിക്കും ആവശ്യപ്പെടുന്നത്. അനധികൃത കുടിയേറ്റക്കാരെ ബ്രിട്ടനിൽ വരുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കണമെന്നും അവർ ഇവിടെ എത്തിയാൽ രാജ്യത്തിന്റെ സമ്പദ്ഘടനയിൽ നിന്നും അകറ്റണമെന്നുമായിരുന്നു ക്ലെവർലി പറയുന്നത്. അതായത് ബ്രിട്ടീഷ് നികുതിദായകരുടെ ചിലവിൽ അവർ സുഖിച്ചു കഴിയുന്നത് ഒഴിവാക്കണമെന്നർത്ഥം. ചാനൽ മാർഗം അഭയാർത്ഥികൾ എത്തുന്നത് വർദ്ധിച്ചു വരികയാണെന്നും അത് തടയുവാനുള്ള കടുത്ത നടപടിക്രമങ്ങൾ അതിവേഗം എടുക്കണമെന്നും മുൻ ഇമിഗ്രേഷൻ മന്ത്രി കൂടിയായ റോബർട്ട് ജെന്റിക് ആവശ്യപ്പെട്ടു. രാജ്യത്തിന്റെ സുരക്ഷ അതീവ അപകടത്തിലാണെന്നും അവർ മുന്നറിയിപ്പ് നൽകി. അതേസമയം അതിർത്തി കൂടുതൽ സുരക്ഷിതമാക്കുവാൻ 75 മില്യൺ പൗണ്ടിന്റെ പദ്ധതി ഉടൻ നടപ്പിലാക്കുമെന്ന് ഹോം സെക്രട്ടറി യുവറ്റ് കൂപ്പർ പറഞ്ഞു. News desk, Magnavision.